വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുന്നു. സ്വർണ്ണപ്പാളികൾ മാറ്റിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ നിഗമനം. 2019 മുൻപും ശേഷവുമുള്ള ചിത്രങ്ങൾ പരിശോധിച്ച ശേഷമാണ് വിജിലൻസിന്റെ നിഗമനം. പോറ്റിക്ക് കൈമാറിയത് സ്വർണ്ണപ്പാളികൾ തന്നെയാണെന്ന് ദേവസ്വം മുൻ ഉദ്യോഗസ്ഥരും മൊഴി നൽകി.
സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ പൂർണ്ണമായും പൊളിക്കുന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ. പോറ്റി തന്നെയാണ് സ്വർണ്ണപ്പാളികൾ മാറ്റിയതെന്ന് വിജിലൻസ് കണ്ടെത്തി. പാളികളുടെ 2019 മുൻപുള്ള ചിത്രങ്ങൾ, പോറ്റിക്ക് പാളികൾ കൈമാറിയ സമയത്തെ ചിത്രങ്ങൾ, തിരികെ സന്നിധാനത്ത് പോറ്റി എത്തിച്ച പാളികളുടെ ചിത്രങ്ങൾ എന്നിവ വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധിച്ചതിൽ നിന്നാണ് ഈ നിഗമനത്തിലേക്ക് വിജിലൻസ് എത്തിയത്. കൊണ്ടുപോയ പാളികൾ മാറ്റിയ പോറ്റി തിരികെ സന്നിധാനത്ത് ചെമ്പുപാളികൾ എത്തിച്ചെന്നാണ് നിഗമനം. കാലപ്പഴക്ക നിർണയം കൂടി നടത്തി സ്ഥിരീകരണത്തിലെത്താനാണ് വിജിലൻസ് നീക്കം. ഇതിനിടെ 2019 പോറ്റിക്ക് കൈമാറിയത് സ്വർണ്ണപ്പാളി തന്നെയെന്ന നിർണായക മൊഴിയാണ് അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥർ ദേവസ്വം വിജിലൻസിന് നൽകിയത്. ചെമ്പിൽ പൊതിഞ്ഞതിനാൽ മാത്രമാണ് ചെമ്പ് എന്നെഴുതിയത്. ചെമ്പ് എന്നെഴുതിയത് സാങ്കേതികത്വം മാത്രം. സ്വർണം എന്നെഴുതാത്തത് അബദ്ധത്താലെന്നും Devaswom executive officer, assistant executive officer എന്നിവർ മൊഴി നൽകി. ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നും വിജിലൻസ് വിലയിരുത്തുന്നുണ്ട്. അതേസമയം Sabarimala യിലെ ശ്രീകോവിൽ കട്ടിളയിലെ സ്വർണ്ണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്ന് സ്ഥിരീകരിക്കുന്ന രേഖകൾ പുറത്തുവന്നു. ഈ പാളികളും ചെമ്പുപാളികളെന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Sabarimala യിലെ പിത്തള പൊതിയിൽ സ്പോൺസർ ചെയ്തതും പോറ്റിയെന്ന് തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു. ഇതിനിടെ പോറ്റിയുടെ അക്കൗണ്ടിൽ കോടികൾ വന്നുപോയെന്ന് കണ്ടെത്തിയ വിജിലൻസ് അതിൽ ദുരൂഹതയുണ്ടെന്ന നിഗമനത്തിലാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.